ഹായ് ഹലോ, ഇത് നമ്മൾ ഫെൻസിങ്ങിന് മുകളിലാണ്. ഫെൻസിങ്ങിന് മുകളിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുറ്റിയുടെ മുകളിലാണ് കയറി നിൽക്കുന്നത്, അത് നോക്കണ്ട. നമ്മളിന്ന് പൊന്നാനി ഭാഗത്താണുള്ളത്. ഒരു സൈറ്റ് ഏകദേശം 4 ഏക്കറോളം ഏരിയ വരുന്ന ഈ ഒരു സൈറ്റിൽ കംപ്ലീറ്റ് ആയിട്ട് ക്ലോസ് ചെയ്ത് ഫെൻസിങ് ചെയ്യാണ്. ഈ വീഡിയോയിൽ കാണുന്ന പോലെ, നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന പോലെ ഒരുപാട് ഫലവൃക്ഷങ്ങൾ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിൽ വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കസ്റ്റമർക്ക് ഇതൊന്നും കിട്ടുന്നില്ല. അതായത് തേങ്ങയാണെങ്കിലും മറ്റുള്ള ഒന്നും ഇതിനകത്ത് കിട്ടുന്നില്ല. കാര്യം ഓപ്പണായിട്ട് കിടക്കുന്ന പ്രോപ്പർട്ടി ആയതുകൊണ്ട് എല്ലാം മിസ്സിങ് ആവുക ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പുള്ളി ചോദിച്ചതാണ് നമുക്ക് എന്താണ് അതിൻ്റെ പ്രതിവിധി എന്ന് ചോദിച്ചപ്പോൾ നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്ന മെത്തേഡാണ് ഫെൻസിങ്. ഫെൻസിങ്ങിൽ ചെയിൻ ലിങ്ക് fencing ആണ് റെക്കമെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എക്കണോമിക്കലായിട്ടുള്ള കോൺക്രീറ്റിൻ്റെ കാല് വെച്ചിട്ടുള്ള ഈ ഫെൻസിങ് ആണ് നമ്മളിവിടെ റെക്കമെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ ചെയ്തിട്ടുള്ള ഈ ഫെൻസിങ് എന്ന് പറയുന്നത് 3 ഇഞ്ച് 12 ഗേജിൽ ടാറ്റ വയറോണിൽ വരുന്ന മെറ്റീരിയലാണ്. നോർമൽ GI coating ആയിട്ട് വരുന്ന മെറ്റീരിയലാണ്. 60 GSM ആണ് കോട്ടിങ് വരുന്നത്. അതുപോലെ തന്നെ 3 ലൈൻ പ്ലെയിൻ കമ്പിയും ഇടയ്ക്ക് 2.5 മീറ്റർ കാലും കൊടുത്ത് കോൺക്രീറ്റ് കാലും കൊടുത്തിട്ടാണ് നമ്മൾ ഫെൻസിങ് ചെയ്തായിരുന്നത്. പിന്നെ ഡിഫറൻസ് എന്ന് പറയുന്നത് അടിയിലൂടെ 2 വരി കല്ല് പോകുന്നുണ്ട്. അത് കാരണം നമ്മൾ 7 അടിയുടെ കാല് 2 അടി, അതായത് ഈ കല്ലെടുത്ത് അതിനകത്ത് കോൺക്രീറ്റ് ചെയ്ത് വെച്ചിട്ട് അതിൻ്റെ മുകളിലാണ് ഈ ഒരു ഫെൻസിങ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അത്രയാണ് ഈ ഒരു സൈറ്റിലെ ഡീറ്റെയിൽസ് വരുന്നത്. പിന്നെ നമ്മളിതിന് മുന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാറുണ്ട് ചെയിൻ ലിങ്കിൻ്റെ എല്ലാ സൈസുകളുടെ അതുപോലെ ഹൈറ്റും കാര്യങ്ങളെല്ലാം നമ്മൾ പറയാറുണ്ട്. നമ്മുടെ യൂട്യൂബ് ചാനലിലുള്ള വീഡിയോയിലും നമ്മൾ ഷെയർ ചെയ്യാറുണ്ട്. എല്ലാ രീതിയിലുള്ള തിക്നെസ്സും അതുപോലെ തന്നെ ഉപയോഗിക്കുന്ന വയറിൻ്റെ തിക്നെസ്സും കാര്യങ്ങളും ഹൈറ്റും കള്ളികളുടെ അകലം എല്ലാം പറയാറുണ്ട്. അപ്പോൾ അതെല്ലാം നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ടോ ക്ലാരിഫിക്കേഷനോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യാം. അതുപോലെ തന്നെ ഹോം ടെക് ട്രാവൽ എന്ന് പറയുന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലും അതുപോലെ ഇൻസ്റ്റാഗ്രാം പേജും നിങ്ങളിതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് ഞങ്ങൾ ചെയ്യുന്ന വീഡിയോസിൻ്റെ അപ്ഡേഷൻസ് നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ വലിയൊരു സൈറ്റാണ്, പക്ഷേ ചെറിയൊരു വീഡിയോ ആയിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അതായത് ഏകദേശം ഒരു 500 മീറ്ററോളം ലെങ്ത് വരുന്ന ഈ ഒരു ഏരിയ ഞങ്ങൾ ഇന്ന് കംപ്ലീറ്റ് ചെയ്യാണ്, വർക്ക് കംപ്ലീറ്റ് ചെയ്യാണ്, ക്ലോസ് ചെയ്തു. ഇനി ഇതിനകത്തോട്ട് ഈ പറഞ്ഞ രീതിയിലുള്ള എൻക്രോച്ച്മെൻറ്റോ മറ്റുള്ള ജീവികളോ കയറാനുള്ള ഒരു സാധ്യതയും വരുന്നില്ല. അപ്പോൾ ഇതുപോലത്തെ വർക്കുകളോ കാര്യങ്ങളോ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. ഒപ്പം കൺസ്ട്രക്ഷനായിട്ട് ബേസ് ചെയ്തിട്ടുള്ള എന്തെങ്കിലും ഡൗട്ടോ ക്ലാരിഫിക്കേഷനോ വേണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യാം. വീടും അല്ലെങ്കിൽ ബിൽഡിങ്സും ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്യാറുണ്ട്. വീടുമായിട്ട് ബന്ധപ്പെട്ടുള്ള വീഡിയോ ചെയ്യാറുണ്ട്, ഫെൻസിങ് ആയിട്ടുള്ള വീഡിയോസും ചെയ്യാറുണ്ട്, ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരുപാട് മെത്തേഡ് ഫെൻസിങ് നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ എന്തെങ്കിലും ക്ലാരിഫിക്കേഷനോ എന്തെങ്കിലും വേണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യാം. എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.